അക്കോക്ക് ഭക്ഷണ അലമാരയിലേക്ക് ഭക്ഷണപ്പൊതി വിതരണം നടത്തി മാതൃകയായി വിദ്യാർത്ഥികൾ. കായംകുളം ടൗൺ ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഭക്ഷണപ്പൊതി നൽകിയത്. കായംകുളം ടൗൺ ഗവൺമെന്റ് യു പി സ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും മാതൃഭൂമി സീഡ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അക്കോക്ക് ഭക്ഷണ അലമാരയിലേക്ക് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തത്.
പ്രിയപ്പെട്ട എച്ച് എം ജെസ്സി വർഗീസ് ടീച്ചർ, പ്രിയപ്പെട്ട എസ് എം സിയുടെയും എം പി ടിയുടെയും കായംകുളം ടൗൺ ഗവൺമെൻറ് ഗവൺമെൻറ് യു പി സ്കൂളിലെ കെ ജി വിദ്യാർത്ഥികളും അടങ്ങുന്ന അവരുടെ വകയാണ് ഇന്നത്തെ ഭക്ഷണ അലമാരിയിലേക്ക്, അക്കോക്കിന്റെ ഭക്ഷണ അലമാരിയിലേക്ക് നമ്മൾ ഇന്ന് ആഹാരം നൽകുന്നത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി അക്കോക്കിന്റെ പ്രവർത്തനം നാല് വർഷമായെങ്കിലും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കായംകുളം town government U P S ഇതിന്റെ ഭാഗമായി മാറുകയാണ്.
വിശപ്പ് രഹിത കായംകുളം അക്കോക്ക് ഭക്ഷണ അലമാരയിലേക്ക് സ്കൂളിലെ L K G, U K G ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഭക്ഷണം എത്തിച്ചു നൽകിയത്. സ്കൂൾ പ്രഥമാധ്യാപിക ജെസ്സി വർഗീസ്, എസ് എം സി ചെയർമാൻ ഷുക്കൂർ വഴിച്ചേരി, സുബിന, സുബി സജീവ്, അധ്യാപകരായ സജിത്, അരുണിമ തുടങ്ങിയവരും അക്കോക്ക് ഭക്ഷണാലമാര പ്രതിനിധികളായ ഷാനവാസ്, ഷെഫീഖ് തുടങ്ങിയവരും പങ്കെടുത്തു.
നിരവധി ആളുകൾക്ക് സഹായകരമാകുന്ന ഈ ഒരു വലിയ പദ്ധതി ഇന്നിവിടെ ഭക്ഷണം എത്തിച്ചിരിക്കുന്നത് കായംകുളം ടൗൺ യു പി സ്കൂളിലെ അധ്യാപകരും നമ്മുടെ കുഞ്ഞു കുരുന്നു മക്കളുമാണ്.
പറയണേ.
ഏറെ വളരെ സന്തോഷം അവരെ പ്രിയപ്പെട്ട അക്കോക്ക് ഭക്ഷണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പ്രിയപ്പെട്ട ഈ ജോയിന്റ് സെക്രട്ടറി അടക്കമുള്ളവരിവിടെ എത്തിയിട്ടുണ്ട്.
അക്കോക്ക് ഭക്ഷണാലമാര പ്രതിനിധികളായ ഷാനവാസ്, ഷെഫീഖ്, സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിലെയും സീഡ് ക്ലബിലെയും അംഗങ്ങളും പങ്കെടുത്തു. News bureau, Kayamkulam.